നടന്മാർക്കെതിരായ ലൈംഗികാരോപണങ്ങളിൽ പരാതിക്കാരുടെ മൊഴി പൂർണ്ണമായും രേഖപ്പെടുത്തിയ ശേഷം നടപടിയെന്ന് ഡി ഐ ജി അജിത ബീഗം. അതത് ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിലിരിക്കും കേസ് ആയിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യുക. പിന്നീട് കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുമെന്നും അജിത ബീഗം പറഞ്ഞു. അവരുടെ വാക്കുകളിൽ
നമ്മൾ ഇന്ന് ഇവിടെ ഒരു മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരു വിക്ടിമിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും നമുക്ക് കിട്ടിയിട്ടുള്ള കംപ്ലൈൻറ്റിന്റെ അടിസ്ഥാനത്തിൽ മൊഴി രേഖപ്പെടുത്തി അതിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ആക്ഷൻ ഉണ്ടാവും. ഇത് അടുത്ത ആക്ഷൻ ഈ മൊഴിയുടെ ബേസിസിലായിരിക്കും ഉണ്ടാവേണ്ടത്.
നിലവിലിപ്പോ ഏഴ് പരാതി കൊടുത്തിട്ടുണ്ടല്ലോ.
അപ്പൊ അങ്ങനെ എണ്ണമൊന്നുമല്ല, എല്ലാം എസ് ഐ ടിയുടെ പരിഗണനയിലാണ്. ഇതിനുവേണ്ടി സ്പെഷ്യലായിട്ട് എസ് ഐ ടി ഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ എസ് ഐ ടിയുടെ പരിഗണനയിലാണ് എല്ലാ കംപ്ലൈൻസും വരുന്നത്. അത് അന്വേഷിച്ച് അത് അനുസരിച്ചിട്ടുള്ള ലീഗൽ ആക്ഷൻ എല്ലാ ആസ്പെക്ട്സും തറവായിട്ട് നോക്കിയിട്ട് അതനുസരിച്ചുള്ള
സ്വാഭാവികമായിട്ട് ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. അപ്പോൾ അതിന്.
അതാണ് നമ്മൾ എൻക്വയറി ചെയ്താണ് ആക്ഷൻ എടുക്കുന്നത്.
നടന്മാർക്ക് എതിരായ ലൈംഗിക ആരോപണങ്ങൾ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആയിരിക്കും മൊഴികൾ രേഖപ്പെടുത്തി അതിൻ്റെ ശേഷമായിരിക്കും നടപടികൾ സ്വീകരിക്കുക. അത്തരത്തിലുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡി ഐ ജി അജിത ബീഗമാണ് ഇത് വ്യക്തമാക്കുന്നത്. അതാത് പോലീസ് സ്റ്റേഷനുകളിൽ, ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിലായിരിക്കും ആദ്യം കേസ് രജിസ്റ്റർ ചെയ്യുക. പിന്നീട് അത് കേസ് പ്രത്യേക അന്വേഷണത്തിന് അന്വേഷണ സംഘത്തിന് കൈമാറും. ഇതായിരിക്കും അവലംബിക്കുന്ന രീതി എന്നതാണ് അജിത ബീഗം വിശദീകരിച്ചത്. ആരെയും എല്ലാവരുടെയും പരാതികൾ കേട്ട് അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പോവുക തന്നെയാണ് പ്രത്യേകം നിയോഗിക്കപ്പെട്ട അന്വേഷണ സംഘത്തിൻ്റെ കടമ എന്നത്. അത് കൃത്യമായി നിറവേറ്റും. അതിൻ്റെ നിയമപരമായ നടപടിക്രമങ്ങൾ കൂടി ചേർത്താണ് അവർ അത് വിശദീകരിച്ചത്. ഈ ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് ആയിരിക്കും ആദ്യം കേസ് പോവുക. പിന്നീടാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ പരിധിയിലേക്ക് അതിനെ കൊണ്ടുവരിക. അതൊരു നടപടിക്രമമാണ്. ആ പ്രൊസീജിയറുകളെ സംബന്ധിച്ചു കൂടിയാണ് അജിത ബീഗം വിശദീകരിച്ചത്. ഇപ്പോൾ മേഖല തിരിച്ചുകൊണ്ടാണ് പരാതികൾ സ്വീകരിച്ച് നടപടികളിലേക്ക് പോകുന്ന, മൊഴിയെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത് അന്വേഷണ സംഘം. ഇനി അതിനുശേഷമായിരിക്കും ഇതിന്മേലുള്ള പരാതികൾ ഏത് ജുറിസ്ഡിക്ഷനിലാണോ വരുന്നത്, ഏത് അധികാര പരിധിയിലാണോ വരുന്നത്, ആ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനുകളിലായിരിക്കും ആദ്യം ഈ കേസ് രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം അത് ഇങ്ങോട്ടേക്ക് ഫോർവേഡ് ചെയ്യും, ഇങ്ങോട്ടേക്ക് കൈമാറ്റും, ഈ അതായത് സ്പെഷ്യൽ ടീമിൻ്റെ മുമ്പിലേക്ക്. ഇതാണ് അജിതാ ബീഗം വിശദീകരിച്ചത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി കീർത്തി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. കീർത്തി, എന്തൊക്കെയാണ് അജിതാ ബീഗം പറഞ്ഞത്, ഇതിൻ്റെ നടപടിക്രമങ്ങളടക്കം?
അൽജാദ്, മൊഴിയെടുപ്പ് ഇതുവരെ പൂർത്തിയായിട്ടില്ല. ലഞ്ച് ബ്രേക്കിനായാണ് ഈ ഉദ്യോഗസ്ഥർ ഇവിടെ നിന്നും ഇറങ്ങിയത്. മൊഴി പൂർണ്ണമായും രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും നടപടിയെന്നാണ് ഡി ഐ ജി അജിത ബീഗം പറഞ്ഞത്. അതായത് ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിലായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യുക. പിന്നീട് കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. എന്തായാലും മൊഴിയെടുപ്പ് ഇതുവരെയും പൂർത്തിയായിട്ടില്ല. ഇനി ഈ ലഞ്ച് ബ്രേക്കിന് ശേഷം മടങ്ങിയ ശേഷം മടങ്ങി മൊഴിയെടുപ്പ് പൂർത്തിയായതിനു ശേഷം ഇവർ മാധ്യമങ്ങളോട് സംസാരിക്കും. അപ്പോഴായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ഒക്കെ അറിയാൻ സാധിക്കുക. നിലവിൽ ഏഴ് പേർക്കെതിരെയാണ് ഇവർ പരാതി നൽകിയിരിക്കുന്നത്. അതിൽ നാല് പ്രമുഖ നടന്മാരുണ്ട്, ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, മറ്റു രണ്ട് പ്രൊഡക്ഷൻ കൺട്രോളർമാർ. ഇവർക്കെതിരെയാണ് ഗുരുതര ലൈംഗിക ആരോപണം ഇവർ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ വിശദമായ മൊഴി കേട്ടതിന് ശേഷമായിരിക്കും നടപടി ഉണ്ടാവുന്ന കാര്യം എന്നാണ് ഡി ഐ ജി പറഞ്ഞത്. അജിംഷാദ്.
ശരി കീർത്തി, കീർത്തിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.